ഓരോ അസ്തമയത്തിലും സൂര്യൻ പറയാതെ പറയുന്നുണ്ട്, നാളെ ഒരു പ്രഭാതമുണ്ടാകും നിശ്ചയം. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഓരോരുത്തരും ജീവിതയാത്ര ആരംഭിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ട്രാക്കുകളിൽ നിന്നെല്ലാം മാറി ഓടുന്ന പല അവസ്ഥകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുമുണ്ട്. പല അവസ്ഥകളിൽ കൂടി കടന്നു പോകുമ്പോൾ എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് നമ്മൾ വിഷമിക്കാറുമുണ്ട്. പക്ഷേ പല സങ്കടങ്ങളുടെ പിന്നിലും ഒരു പുതിയ പ്രഭാതമുണ്ടാകും, ഇന്നത്തെ വേദനകള് നാളത്തെ സന്തോഷത്തിന് കാരണങ്ങളാകും എന്നൊക്കെ കാലം നമ്മുടെ മുൻപിൽ ഇതിനു മുൻപും തെളിയിച്ചിട്ടില്ലേ? ഇപ്പോഴുള്ള പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആത്മധൈര്യം കൊണ്ട് സാധിക്കണം. അതിന് നല്ല ഈശ്വര വിശ്വാസത്തോടുകൂടി നല്ല പ്രത്യാശയോടെ ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും, ഒരിക്കലും ഒന്നും കൊണ്ടും എന്റെ ജീവിതം അസ്തമിക്കുന്നില്ല, എനിക്കും ഒരു നല്ലത് ഉണ്ട്, അത് ഉടനെ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കാൻ എല്ലാവർക്കും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.